ലോകമെത്ര പുരോഗമിച്ചാലും മാറാത്ത ചില പുണ്യങ്ങളുണ്ട്. മാതാപിതാക്കളുടെ സ്നേഹമെന്നാൽ ഇന്ന് നമ്മുടെ ചുറ്റും കേൾക്കുന്നത് ആ വിശ്വാസത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന വാർത്തകളാണ്. നെയ്യാറ്റിൻകരയിലെ ഒരു വയസ്സുകാരന്റെ കൊലപാതകവും അടുത്തിടെ ഒരു യൂട്യൂബ് ബ്ലോഗർ തന്റെ പുരുഷ സുഹൃത്തുമായി ബന്ധപ്പെടുന്നതിന് തടസ്സമായി നിന്ന കുഞ്ഞിനെ ക്രൂരമായി മർദ്ദിച്ച സംഭവവും നമ്മെ ഒരുപോലെ ഞെട്ടിക്കുന്നു. സ്വന്തം സന്തോഷങ്ങൾക്കും ദുഃഖങ്ങൾക്കും തടസ്സമാകുന്ന ഒരു ശല്യം മാത്രമായി കുഞ്ഞുങ്ങൾ മാറുന്നത് എന്തുകൊണ്ടാണ്? നെയ്യാറ്റിൻകരയിലെ ഷിജിൽ എന്ന പിതാവ് ചെയ്തത് കേവലമൊരു മർദ്ദനമല്ല. ലൈംഗിക തൃഷ്ണയുടെയും സംശയരോഗത്തിന്റെയും ഇരയായി ആ കുഞ്ഞ് മാറുകയായിരുന്നു. ലൈംഗിക ബന്ധത്തിനിടെ കുഞ്ഞ് കരഞ്ഞപ്പോൾ തന്റെ കൈമുട്ടുകൊണ്ട് ആ കുഞ്ഞിന്റെ നെഞ്ചിലും വയറ്റിലും ആഞ്ഞടിച്ച ഷിജിൽ ഒരു മനുഷ്യനല്ല, മറിച്ച് ഒരു കൊടും കുറ്റവാളിയാണ്. ഗർഭകാലം മുതൽ തുടങ്ങിയ സംശയം, സെക്സ് ചാറ്റ് ആപ്പുകളുടെ അമിതമായ ആസക്തി, കുഞ്ഞിന്റെ കൈകാലുകൾ തിരിച്ച് വേദനിപ്പിക്കുമ്പോഴുള്ള വൈകൃതമായ സന്തോഷം, ഇതൊക്കെയും ഇയാളിലെ മൃഗത്തെ വെളിപ്പെടുത്തുന്നു. ഒരു മൃഗമെന്ന് പറയുമ്പോൾ മൃഗം പോലും മാറി നിൽക്കുന്ന, മൃഗത്തിന് പോലും അതിന്റെ മാന്യത കൈവരിക്കാൻ സാധിക്കുന്ന ഈ ലോകത്ത് ഇത് മൃഗമെന്ന് വിശേഷിപ്പിക്കുന്നത് തീർത്തും അപക്വമാണ്. സ്വന്തം സുഖത്തിന് തടസ്സമായി നിന്ന ഒരു കല്ല് മാറ്റുന്ന ലാഘവത്തോടെയാണ് അയാൾ ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. എന്തുകൊണ്ടാണ് ഇവർക്ക് കുഞ്ഞുങ്ങളോട് ദയ തോന്നാത്തത്? ഇതിനെ ഫെലിസൈഡ് എന്ന് വിളിക്കുന്നു. ഇതിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളുണ്ട്. നാർസിസ്റ്റിക് ഡിസോർഡർ, സ്വന്തം സുഖങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും മാത്രം വില നൽകുകയും മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കുവാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ. അതുപോലെ തന്നെ അവിവിഹിത ബന്ധങ്ങളും പുതിയ പങ്കാളികളും പലപ്പോഴും പുതിയൊരു ബന്ധത്തിലേക്ക് കടക്കുവാൻ തടസ്സമായി നിൽക്കുന്നത് കുഞ്ഞാണെന്ന ഒരു തോന്നൽ ക്രൂരതയ്ക്ക് കാരണമാകുന്നു. യൂട്യൂബ് ബ്ലോഗറുടെ കാര്യത്തിലും നെയ്യാറ്റിൻകരയിലെ സംഭവത്തിലും ഇത് വളരെ പ്രകടമാണ്. സ്വന്തം കുഞ്ഞിനോട് തോന്നേണ്ട സ്വാഭാവികമായ ആത്മബന്ധമില്ലാത്ത അവസ്ഥ, സംശയരോഗം ഈ അകലം വർദ്ധിപ്പിക്കുന്നു. ഇന്നത്തെ സോഷ്യൽ മീഡിയ കാലം മനുഷ്യന്റെ മാനസികാവസ്ഥയെ മാറ്റിമറിച്ചിരിക്കുന്നു. ലൈക്കുകൾക്കും സബ്സ്ക്രൈബ്സിനും വേണ്ടി അഭിനയിക്കുന്ന പലരും യഥാർത്ഥ ജീവിതത്തിൽ വലിയ ശൂന്യത അനുഭവിക്കുന്നു. സെക്സ് ചാറ്റ് ആപ്പുകളിലും അവിഹിത ബന്ധങ്ങളിലും അഭയം കണ്ടെത്തുന്നവർ തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുവാൻ ആഗ്രഹിക്കുന്നു. കുഞ്ഞുങ്ങൾ അവർക്ക് വെറുമൊരു ഭാരമായി മാറുന്നു. ലഹരിയുടെയും അശ്ലീലതയുടെയും അതിപ്രസരം മനുഷ്യനിലെ സ്വാഭാവികമായ വികാരങ്ങളെ മരവിപ്പിക്കുകയാണ്. ഇതൊരു വ്യക്തിഗതമായ പ്രശ്നമല്ല, ഇതൊരു സാമൂഹിക രോഗമാണ്. മാതാപിതാക്കൾക്ക് മാനസികാരോഗ്യ ബോധവൽക്കരണം നൽകേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. സാമ്പത്തിക പ്രശ്നങ്ങളും സംശയങ്ങളും കുഞ്ഞുങ്ങളുടെ മേൽ തീർക്കുന്ന ഇത്തരം ക്രിമിനലുകൾക്ക് നിയമം പരമാവധി ശിക്ഷ ഉറപ്പാക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടേതല്ല, അവർ നാളത്തെ ലോകത്തിൻ്റെതാണ്. അവർ ശല്യമായി തോന്നുന്ന മാതാപിതാക്കൾ യഥാർത്ഥത്തിൽ ചികിത്സയും ശിക്ഷയും അർഹിക്കുന്ന രോഗികളാണ്. നെയ്യാറ്റിൻകരയിലെ ആ കുഞ്ഞ് നമുക്ക് മുന്നിലൊരു ചോദ്യചിഹ്നമാണ്. എൻ്റെ അച്ഛനമ്മമാരുടെ കൈകളിൽ ഞാൻ സുരക്ഷിതനാണോ എന്ന ചോദ്യം. ഈ ക്രൂരതകൾ അവസാനിക്കട്ടെ. ഓരോ കുഞ്ഞും സ്നേഹിക്കപ്പെടട്ടെ. നന്ദി, നമസ്കാരം.